ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് ഒരു പുട്ടുണ്ടാക്കാം. വെറൈറ്റി പുട്ടാണേ. ഇന്ന് പഴം പുട്ടൊന്നുമല്ല, ഏത്തയ്ക്ക പുട്ടൊന്നുമല്ല. ഇന്ന് നമുക്ക് Beetroot പുട്ടുണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടത് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. Beetroot ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പം മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നനച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നനച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പൊടി ഇതേ ഞാൻ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തിളച്ചായിരുന്നു, ഞാൻ ഓഫ് ചെയ്തിട്ടു. ഇനി ഒന്നും കൂടി തിളച്ചിട്ട് നമുക്ക് കുറ്റിയിൽ കോരി വയ്ക്കാം. ഓക്കെ, തേങ്ങ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് കുറ്റിയിൽ കോരി വയ്ക്കാം. അത് കാണാൻ പറ്റത്തില്ലല്ലേ, കാണാൻ പറ്റില്ല. ആദ്യം നമുക്ക് കുറ്റിക്കകത്ത് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടു. ഇനി നമുക്ക് പൊടി കുറേശ്ശെ വാരി വയ്ക്കാം. ഇനി നമുക്ക് ഇത്തിരിയും കൂടെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി പൊടി ഇനി നമുക്ക് അടുത്ത ദിവസം വേറെ ഒരു വെറൈറ്റി പുട്ടുമായിട്ട് വരാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്കും തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം തിളച്ചിട്ട് നമുക്ക് അടപ്പേ വയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പുട്ട് വെന്തിട്ടുണ്ട്. നമുക്കെടുക്കാം. ഞാനിവിടെ കോരി വെച്ചിട്ട് കാണിക്കാവേ.
കണ്ട എങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ രണ്ട് പുട്ടും റെഡിയായി. മൂന്നാമത്തെ ഞാൻ കോരി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ പുട്ടുണ്ടാക്കണം. Beetroot puttu നല്ല സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ കണ്ടല്ലോ കണ്ടല്ലോ, എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കണേ beetroot puttu. അപ്പം എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കത്തില്ലേ? ഇനി അടുത്ത ദിവസം നമുക്ക് വേറൊരു ഐറ്റം പുട്ടുമായിട്ട് വരാം. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബായ്.